നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് ദിവസങ്ങളായിട്ട്, അതായത് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി നമ്മൾ എടുത്തു വെച്ച ഒരു അടിപൊളി ഒരു വീഡിയോ, വേറൊന്നുമല്ല, നല്ല മനോഹരമായിട്ടുള്ള ഒരു വീട്, പഴയ ഒരു തറവാട് പോലെയുള്ള ഒരു വീടാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത് പഴയ വീടല്ല, പുതിയ വീടാണ്. പുതിയതായിട്ട് പണി കഴിപ്പിച്ച അടിപൊളിയായിട്ടുള്ള അഞ്ചാം വരെയൊക്കെയുള്ളൊരു വീട്. ഈ വീടിൻ്റെ ഫുൾ വീഡിയോ നമുക്കൊന്ന് കാണാം. എങ്ങനെയുണ്ട് ഇതിൻ്റെ ഉൾക്കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നിങ്ങളിതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നമ്മുടെ വീട് പോലെ തന്നെ പഴയ രീതിയിലാണ് ഇതിൻ്റെ എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ളത്. നടുമുറ്റമുണ്ട്. നമുക്കിതിൽ ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട നമുക്ക് ഇഷ്ടപ്പെട്ടുള്ളൊരു കാര്യം നടുമുറ്റമാണ്. മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക്, അത് പലർക്കും പല ചിന്താഗതികളായിരിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് വീടിൻ്റെ ഉള്ളിൽ നടുമുറ്റം എന്നുള്ളത്. പക്ഷേ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. ഈ വീട്ടിൽ ഇപ്പോൾ ഒരു ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ചാറ്റൽ മഴയൊന്നും എനിക്ക് ആ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും അത് ബാധിച്ചില്ല. കാരണം നമ്മളെ ഉള്ളിൽ മൊത്തം ഈ വീടിൻ്റെ കാഴ്ചകളായിരുന്നു. സീലിങ്ങോടാണ് അടിയിൽ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഉള്ളിൽ കുറേ മരത്തിൻ്റെ വർക്കുണ്ട്, പിന്നെ നമ്മുടെ ജിപ്സത്തിൻ്റെ വർക്കുണ്ട്, അതേപോലെ നമ്മുടെ കുരുടീസിൻ്റെ വർക്കുണ്ട്. അതായത് മച്ചും കാര്യങ്ങളൊക്കെ കുരുടീസും കൊണ്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നേരെ വന്നിട്ട് നമ്മൾ ആദ്യം കാണുന്ന ഒരു ഏരിയ, ഫ്രണ്ടിൽ മൊത്തം വീടിൻ്റെ ചുറ്റുഭാഗം മൊത്തം സീലിങ്ങോട് ചെയ്ത് പാകിയിട്ട് നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. താഴെ നമ്മൾ വെട്ടുകല്ല് കൊണ്ട് തന്നെയാണ് കേട്ടോ ഈ ചെത്തി മിനുക്കി എടുത്തിട്ടുള്ള ഈ സംഭവം വെട്ടുകല്ല് കൊണ്ട് തന്നെയാണ്. വെട്ടുകല്ല് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതൊരു നമ്മുടെ ഒരു ആനയുടെ ഒരു ഷേപ്പിലാണ് അത് ചെയ്തിട്ടുള്ളത്. നീളത്തിലുള്ള സ്റ്റെപ്പാണ് വീടിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തുമായിട്ട് നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രാസ് വെച്ച് ഒറിജിനൽ ചെടികളാണ് ആ നട്ട് വെച്ചിട്ടുള്ളത്. അതൊക്കെ ആ വീടിൻ്റെ മാറ്റ് കൂട്ടുന്നു. താഴത്ത് നല്ല അടിപൊളിയായിട്ടുള്ള മാർബിള് വിരിച്ചിട്ടുണ്ട്. മുകളിൽ ഈ കാണുന്ന ഇതൊക്കെ മരമാണ് കേട്ടോ. ഈ മരത്തിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല നമ്മുടെ ബിജുവേട്ടനൊക്കെ ചെയ്ത വർക്കാണ്. ബിജുവേട്ടൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് കൊത്തുപണിയൊക്കെ ചെയ്ത്. ഇത് തേക്കിൻ്റെ ജനലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഏരിയ അത് ഉണ്ടെങ്കിൽ ഇത് മറ്റേത് കണ്ട പോലെ തന്നെയല്ല, അതിൻ്റെ നടുക്ക് വരുന്ന ഏരിയ ഇത് സീലിംഗാണ്. പക്ഷേ നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല, മരത്തിൻ്റെ അതേ കൊത്തുപണി പോലെ തന്നെ ചെയ്തിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് മരമാണ്. രണ്ട് സൈഡും മൂലയ്ക്ക് രണ്ട് സൈഡും മരത്തിലാണ് കൊടുത്തിട്ടുള്ളത്. നടുക്ക് കൊടുത്തത് ജിപ്സത്തിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നേരെ വരുന്ന ഭാഗം, അതായത് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് കയറി വരുമ്പോൾ ഒരു ഇതിൻ്റെ വർക്കുകൾ മൊത്തം നല്ല അടിപൊളി സ്ട്രോങ്ങിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നമുക്ക് വാതിൽ തുറന്നു കഴിഞ്ഞാൽ മണിച്ചിത്രത്താഴൊക്കെയാണ് വാതിൽ കൊടുത്തിട്ടുള്ളത്. നേരെ തുറന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത് നടുമുറ്റാണ്. കയറി വരുന്ന ഭാഗം തന്നെ നടുമുറ്റായിട്ടാണ്. അങ്ങനെ മഴ ചാടുന്നതിന് വേണ്ടിയിട്ട് നാല് നമ്മുടെ എന്താ പറയുക വെള്ളം പോകാനുള്ള പാത്തി കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ ഒരു നമ്മുടെ ഒരു അടിപൊളി ഒരു പിക്ചർ നല്ല ഭംഗിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്.
രഥത്തിൽ പോകുന്ന കൃഷ്ണൻ്റെ നല്ല മനോഹരമായിട്ടുള്ള ചിത്രം. അവിടെ ഈ കാണുന്ന സോഫ കൊടുത്തിട്ടുള്ളത് അവർ നമ്മുടെ ചൂരലാണ്, ചൂരൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇവരുടെ വീടിലേക്ക് വെള്ളം ചാടുന്നത്. വെള്ളം ചാടിയിട്ട് താഴത്തേക്ക് പോകാനുള്ള ഹോസും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ട്. രണ്ട് ഭാഗത്തുനിന്നും ഈ വീട്ടിലേക്കുള്ള എൻട്രി ഉണ്ട്. അതായത് വീട്ടിലേക്കല്ല, നടുമുറ്റത്തിലേക്ക് ഇറങ്ങാനുള്ള സ്പേസ് ഉണ്ട്. ആവശ്യമുള്ള സമയത്ത് നടുമുറ്റം നമുക്ക് ക്ലോസ് ചെയ്യാം. മുകളിൽ നിന്നിപ്പോൾ ചെറിയൊരു ചാറ്റലേ വരുന്നുള്ളൂ. ശരിക്കും നല്ല മഴയുള്ള സമയത്ത് നല്ല വൈബായിരിക്കും. വെള്ളമൊന്നും ഒരുപാടൊന്നും വീട്ടിലേക്ക് തെറിക്കുന്ന രീതിയിലല്ല. ഈ ഭാഗത്ത് വലത് ഭാഗത്തായിട്ട് TV-യുടെ ഒരു യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെയറുകളൊക്കെ അവർ ചെയ്തിട്ടുള്ളത് ഫുള്ള് അവിടെ അവരെ വീട് നിൽക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ്. അതായത് അഞ്ചാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടുള്ളത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ചൂരലിൻ്റെ കസേരയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഏരിയ. കർട്ടനുകളൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലൊക്കെ ചെയ്ത പോലെ തന്നെ സ്ക്വയർ ഫീറ്റിന് നമ്മുടെ വീട്ടിൽ അന്ന് നമുക്ക് 85 രൂപയായി. ആ റേഞ്ചിലുള്ള സംഭവമാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കർട്ടനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിരികൾ നമ്മുടെ പഴയ സാധാ നമ്മുടെ ഇരുമ്പിൻ്റെ തന്നെയാണ് നമ്മുടെ ജനലിൻ്റെ അഴികളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ ചൂരലിൻ്റെ കസേര. ചൂരൽ കസേര അറിയുന്നവരുണ്ടായിരിക്കും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സുലഭമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് ചൂരൽ കസേര. ചൂരലിൻ്റെ തന്നെയാണ് ഈ ടീപ്പോയും കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ചെറിയ ഒരു നമ്മുടെ എന്താ പറയുക മുറുക്കാൻ പെട്ടി പോലൊരു സംഭവം, അതായത് അതിൽ കുന്തിരിക്കം പുകയ്ക്കാനും വേണ്ടിയിട്ട് വെക്കുന്നതാണ് കേട്ടോ. കുന്തിരിക്കം പുകയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണത്. ഇതിൽ നേരെ വരുന്ന ഭാഗത്താണ് അവരുടെ പൂജയുടെ ഇത് ചെയ്തിട്ടുള്ളത്. ഇത് എത്ര നോക്കിയാലും ഞാൻ പറഞ്ഞില്ലേ, മുകളിലേക്ക് ഞാനിത് ഇടയ്ക്കിടയ്ക്ക് കാണിക്കാനുള്ള കാരണം നമുക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഏരിയയാണ്. കയറി വരുമ്പോൾ വീടിൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂമുണ്ട്. ഇതാണ് വലത് ഭാഗത്തുള്ള ബെഡ്റൂം. നല്ല സ്പേസ് ആയിട്ടുള്ള ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ബെഡ്റൂമുകളാണ്. 4 ബെഡ്റൂമുള്ള ഒരു വീടാണിത്. ഇതിലും ഒരു കട്ടിലും അതേപോലെ ഒരു ചൂരൽ കസേരയും അതേപോലെ മുകളിൽ കണ്ടോ ഈ കാണുന്ന വർക്കാണ് അവരുടെ കുരുഡീസിൻ്റെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് വർക്ക് അവർ കൊടുത്തിട്ടുള്ളത് കുരുഡീസിൻ്റെ വർക്കാണ്. സീലിംഗ് നല്ല ഹൈറ്റിൽ തന്നെയാണ് സീലിംഗ് കൊടുത്തിട്ടുള്ളത്. 12 അടിയുടെ മുകളിലെ ഹൈറ്റ് തന്നെയാണ് വീടിൻ്റെ കുരുഡീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. വലത് ഭാഗത്തായിട്ട് ഒരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. അലമാര ഫാബ്രിക്കേഷൻ്റെ വർക്കിലാണ് അലമാര കൊടുത്തിട്ടുള്ളത്. ഇടത് ഭാഗത്ത് റൂമിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ഒരു ബാത്റൂം ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള നല്ലൊരു ബാത്റൂം അതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ വരുന്നവർക്ക് പഠിക്കാൻ വേണ്ടി കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സൗകര്യം ആ ഹാളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ബെഡ്റൂമാണിത്. അടുത്ത ബെഡ്റൂമിൽ ഇതേപോലെ തന്നെ രണ്ട് കട്ടിലും അതേപോലെ നമ്മുടെ ഷെൽഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ സീലിംഗ് കുരുഡീസിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു റൂം കഴിഞ്ഞാൽ നമ്മൾ അടുത്ത റൂം, ഇതിലും ബാത്റൂം അതിൻ്റെ ഉള്ളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ അടുത്ത റൂം ഇതാണ് നമുക്കൊരു ഫേവറേറ്റ് ആയിട്ട് ഭയങ്കര വെറൈറ്റി. ഇവിടെ ഒരു പൂജാ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ കാര്യം പറയുന്നതിൽ ഞാൻ ഇത്രയും അതിശയോക്തി കാണിക്കാനുള്ള കാരണം ഇതൊക്കെ മഴ പെയ്യുന്നതാണ് കേട്ടോ. അല്ലേ, മഴ ചാറുന്നുണ്ട്, മഴ എൻ്റെ ദേഹത്തേക്ക് ഇങ്ങനെ മഴ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഈ റൂമിനെ പറ്റി പറയാനുള്ള മെയിൻ കാരണം, ഈ റൂം എനിക്കിഷ്ടപ്പെടാനുള്ളത് നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ബെഡ്റൂമാണ്. കണ്ടില്ലേ നിങ്ങൾ, എന്താ രസം. അത് താഴത്തെ കുട്ടികൾക്ക് കിടക്കാം, അതേപോലെ മുകളിലും കുട്ടികൾക്ക് കിടക്കാം. സ്റ്റെപ്പായിട്ട് കയറിയിട്ട് ഇരുമ്പിൽ തന്നെയാണ്, അതായത് സ്റ്റീൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ സീലിങ് പാകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൂട് ഈ വീട്ടിലേക്ക് അടുക്കില്ല. കാരണം കുരുഡീസിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയുന്നതാണ്, രണ്ട് പാളിയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഹോളുണ്ട്. ഇവിടെ ഒരു അലമാര, അതായത് അവർക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു ഷെൽഫ് അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബസ്സിൻ്റെയൊക്കെ ചവിട്ടി പോകുന്ന ഇതില്ലേ, ആ സംഭവം വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ബസ്സിൻ്റെയൊക്കെ നമ്മുടെ ഫ്ലാറ്റ് പോലെ ചെയ്തിട്ടുണ്ട്. അതിൽ കുട്ടികൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. നമ്മൾ എനിക്കിഷ്ടപ്പെട്ട, ഞാനിപ്പോൾ അതിൽ കിടക്കുകയാണ്, കിടക്കുന്ന കാര്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. താഴത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. നല്ല ഭംഗിയിൽ തന്നെ അതിൻ്റെ ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് ഇതിൻ്റെ വീഡിയോ കണ്ടിരുന്നു. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ കണ്ട് ഒരുപാട് പേര് അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം. ഇത് ആ ബെഡ്റൂമിൽ തന്നെയുള്ള ബാത്റൂമും കാര്യം. ബാത്റൂമിൻ്റെ മുകളിൽ നിങ്ങൾ കണ്ടു, ഇതൊക്കെ സീലിംഗ് അതേപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഫാനിൻ്റെ ആവശ്യം ഈ വീട്ടിൽ വരുന്നില്ല. ഇതാണ് ഇവിടെ ഒരു നമ്മുടെ ഡൈനിങ് ഏരിയയിലുള്ള വാഷ് ബേസിനാണ് ഈ കാണുന്നത്. അതൊക്കെ നമ്മുടെ കല്ലിൻ്റെ സ്റ്റോണ് പോലെ ചെയ്യുന്ന രീതിയിലുള്ള ടൈലുകളാണ് ചുമരിലൊക്കെ കൊടുത്തിട്ടുള്ളത്. അതിൽ ഇതേപോലെ തന്നെ താഴത്തെ രണ്ട് ഷെൽഫും കാര്യങ്ങളൊക്കെ ആയിട്ട് മുകളിൽ നല്ലൊരു ഫ്ലവർ വേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇതാണ് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാള് മനോഹരമായിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചൂരലിൽ തന്നെയാണ് ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുള്ളത്. ഇതടുത്തൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ ബാത്റൂമില്ല. ഈ ബെഡ്റൂമിൽ ബാത്റൂം ഇല്ലാതെയാണ് ഈ ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 4 ബെഡ്റൂമുകളാണ് ഇപ്പോൾ നമുക്ക് ഈ വീട്ടിൽ കാണാൻ പറ്റിയിട്ടുള്ളത്. അത് ഒരു താഴത്തെ നിലയിൽ തന്നെ 4 ബെഡ്റൂം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ്. മുകളിൽ സീലിങ്ങോട് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അടുത്ത ഒരു പ്രൈവസി ഏരിയ, അതായത് ലൈറ്റായിട്ടുള്ള നമ്മുടെ ഗ്യാസും കാര്യങ്ങളും മാത്രമായിട്ട് ഉപയോഗിക്കുന്ന രീതിയിലുള്ള നമ്മുടെ ഇത് വേറൊന്നല്ല, ഇതിൽ നമ്മുടെ ചൂരൽ കസേര, ചൂരലിൻ്റെ മേശയിൽ ടേബിളിൽ ഗ്ലാസ് ഇട്ടതാണ്. അതുപോലെ ഷെൽഫും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അടുക്കളയിലേക്ക് കയറുമ്പോൾ അടുക്കളയിൽ നിന്ന് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്ന, അതായത് ഒരുപാട് വലുപ്പത്തിലുള്ള അടുക്കളയല്ല, ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ഗ്യാസൊക്കെ മാത്രം കൊടുക്കുന്ന ഒരു ഏരിയയിലുള്ള അടുപ്പാണിത്.
അത് കഴിഞ്ഞ് നമ്മൾ അടുപ്പ് സീലിംഗിൽ നിന്ന് വരുന്ന ലൈറ്റൊക്കെ നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചൂടുവെള്ളം തണുപ്പ്, അത് കുടിവെള്ളവും അല്ലാത്ത വെള്ളവും രണ്ടും രണ്ടായിട്ട് തന്നെ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. താഴത്തെ ഷെൽഫൊക്കെ ഇതിൽ നമ്മുടെ ഓട്ടോമാറ്റിക് കത്തുന്ന രീതിയിലാണ് ഗ്യാസ് കൊടുത്തിട്ടുള്ളത്. ഇതിലിപ്പോൾ അത് ഗ്യാസ് ഫിറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കത്താത്തത്. അവിടെ ഒരു ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസും അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സാധനങ്ങൾ വെക്കാനുള്ള ഒരു ഷെൽഫ് കാണുന്ന രീതിയിൽ എങ്ങനെയാണ് ഷെൽഫ് ഇരിക്കുന്നത്, അത് സാധനങ്ങൾ ഇരിക്കുന്നത് കാണാം. നേരെ പുറത്തേക്ക് നമ്മൾ അടുക്കളയുടെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞ അഞ്ചാമ്പുര. അഞ്ചാമ്പുര ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇതൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അഞ്ചാമ്പുര. രണ്ടാമത് ഉള്ളൊരു വീടിൻ്റെ പുറമേ ഉള്ളൊരു അടുക്കള, അതിൽ പാത്രം കഴുകാനുള്ളൊരു ഏരിയ, അതേപോലെ ഈ ഇത്രയും ഏരിയ, ഇതിലേപോലെ അപ്പുറത്ത് കാണുന്ന ഷെൽഫ്, ഇതാണ് നമ്മുടെ സ്റ്റോർ റൂമാണ്. എല്ലാം ആ ഒരു ഭാഗത്ത് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അതിൽ തന്നെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏരിയയും അതിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ വീട്ടിലുള്ളത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത നല്ല ഓരോ വീഡിയോ ആയിട്ട് വരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Thank you.